ഞാൻ എന്ത് ചെയ്താലും ശരിയാവില്ല, ഞാനിപ്പോൾ ചെയ്തതാണ് തെറ്റായിപ്പോയത്, അല്ലെങ്കിൽ ഞാൻ ചെയ്യാത്തതാണ് ഇപ്പോൾ കുറ്റം. ഈ ഡയലോഗ് നമ്മുടെ കുടുംബത്തിൽ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. മാതാപിതാക്കൾ മക്കളോട് പറയുന്നതായിട്ടും മാതാ മക്കൾ മാതാപിതാക്കളോട് പറയുന്നതായിട്ടും ഭാര്യ ഭർത്താവിനോട് പറയുന്ന, ഭർത്താവ് ഭാര്യയോട് പറയുന്നതായിട്ടും. എന്താണ് ഇതിനുള്ളൊരു സൊല്യൂഷൻ? രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം മൂന്നാം അധ്യായത്തിലെ എട്ട് ഒൻപത് തിരുവചനങ്ങളിൽ സോളമൻ്റെ ഒരു പ്രാർത്ഥന നാം കാണുന്നുണ്ട്. സോളമൻ ഇപ്രകാരമാണ് പ്രാർത്ഥിക്കുന്നത്: അങ്ങ് നൽകിയതും അങ്ങ് തിരഞ്ഞെടുത്തതുമായ മഹത്വം ബൃഹത്തുമായ ഈ ജനത്തെ ഭരിക്കാൻ ആർക്ക് കഴിയും? അതിനുള്ള വിവേകം എനിക്ക് നൽകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കുടുംബത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നത് ദൈവമാണ്. നമ്മുടെ മാതാപിതാക്കൾ, മക്കൾ, ജീവിത പങ്കാളി എല്ലാം ദൈവം തിരഞ്ഞെടുത്ത് നമ്മെ ഏൽപ്പിച്ചതാണ്. നമ്മുടെ കുടുംബത്തിൽ നാം ചെയ്യേണ്ട നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ ഏറ്റവും നന്നായി ചെയ്യുവാൻ വേണ്ട വിവേകത്തിന് വേണ്ടി സോളമനെ പോലെ നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്പോൾ സോളമനെ അനുഗ്രഹിച്ച ദൈവം നമ്മെയും അനുഗ്രഹിക്കും. ആമേൻ.